നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് നേർക്ക് സംഘപരിവാർ ആക്രമണം. രാഹുൽ ഗാന്ധി ബസ്സിൽ സഞ്ചരിക്കുന്ന വേളയിലാണ് സംഘമായി എത്തിയ സംഘപരിവാർ പ്രവർത്തകർ അദ്ദേഹത്തിന് നേർക്ക് ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. കനത്ത സുരക്ഷാ വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രത്തോളം അസന്തുഷ്ടരാണ് സംഘപരിവാർ രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയിൽ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ആക്രമണ സംഭവം. വലിയ പ്രതിഷേധം ഇതാ ആക്രമണത്തിന് നേർക്ക് ഉയർന്നു വരികയാണ്. ആക്രമികളുടെ ഇടയിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങിച്ചെല്ലുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
Why did you stop it? Why did you stop it? Stop it.
മണിപ്പൂരിലെ തൗബാലിൽ നിന്നാണ് ജോഡോ യാത്ര ആരംഭിച്ചത്. 67 ദിവസത്തിനുള്ളിൽ 15 സംസ്ഥാനങ്ങളിലൂടെയുള്ള യാത്ര 100 ലോക്സഭാ സീറ്റുകളിലൂടെ കടന്നുപോകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഭാരത് ജോഡോ ന്യായ യാത്ര രാഹുൽ ഗാന്ധി ആരംഭിച്ചത്. 110 ജില്ലകളിലൂടെ 67 ദിവസങ്ങളിലായി കടന്നുപോകുന്ന യാത്ര 6700 കിലോമീറ്ററാണ് താണ്ടുന്നത്. യാത്ര മാർച്ച് 20-ന് മഹാരാഷ്ട്രയിലാണ് സമാപിക്കുന്നത്. 10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാർ ജനവിരുദ്ധ ഭരണത്തിനെതിരെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര. യാത്രയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രം ഉത്തർപ്രദേശാണ്. ജാർഖണ്ഡിലും അസമിലും 8 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര മധ്യപ്രദേശിൽ 7 ദിവസം തുടരും. ഉത്തർപ്രദേശിൽ റായ്ബറേലിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലും അമേഠി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സുപ്രധാന മേഖലയിലൂടെയാണ് യാത്ര കടന്നുപോകുക. ബീഹാറിലെ 7 ജില്ലകളിലും ജാർഖണ്ഡിലെ 13 ജില്ലകളിലും രാഹുൽ ഗാന്ധിയുടെ മാർച്ച് യഥാക്രമം 425 കിലോമീറ്ററും 804 കിലോമീറ്ററും പിന്നിടും. ഇത്തരത്തിൽ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിലൂടെ നരേന്ദ്രമോദിയുടെ ജനവിരുദ്ധ ഭരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ യാത്രക്ക് നേർക്കാണ് ഇപ്പോൾ സംഘപരിവാർ ആക്രമണമുണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയിൽ സംഘപരിവാർ എത്രത്തോളം അസ്വസ്ഥരാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്.